വിംബിൾഡണിലെ പച്ചപ്പുൽക്കോട്ടിൽ വീണ്ടും റാക്കറ്റുകളുടെ മുഴക്കം തുടങ്ങിയിരിക്കുന്നു. tennis ചരിത്രത്തിലെ നിരവധി വാശിയേറിയ പോരാട്ടങ്ങൾക്ക് സാക്ഷിയായ ഓൾ ഇംഗ്ലണ്ട് tennis ക്ലബ് എന്നും നമ്മെ വിസ്മയിപ്പിച്ചിട്ടേയുള്ളൂ. അതിന് ഇക്കുറിയും ഒരു കുറവും വന്നിട്ടില്ല. ആദ്യ റൗണ്ടിൽ തന്നെ നിലവിലെ ചാമ്പ്യനായ കാർലോസ് അൽക്കാരസിനെ ഒന്ന് വിറപ്പിച്ചിട്ടാണ് ഇറ്റാലിയൻ താരമായ ഫൊനീനി മടങ്ങിയത്. എളുപ്പത്തിൽ ജയിച്ചിട്ട് പോകാമെന്ന് കരുതിയ സ്പാനിഷ് താരത്തിന് അഞ്ചാം സെറ്റ് വരെ കാത്തു നിൽക്കേണ്ടി വന്നു ഒന്ന് ശ്വാസം നേരെ വീഴാൻ. ഹാട്രിക് കിരീടം ലക്ഷ്യമിട്ടിറങ്ങിയ താരത്തെ ആദ്യ സെറ്റിൽ തന്നെ ഫൊനീനി വെള്ളം കുടിപ്പിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഏഴ് അഞ്ച് എന്ന സ്കോറിലാണ് alcaraz ആദ്യ സെറ്റ് സ്വന്തമാക്കുന്നത്. രണ്ടാം സെറ്റിൽ തുടക്കത്തിൽ തന്നെ alcaraz ബ്രേക്ക് ചെയ്തുകൊണ്ട് ലീഡ് നേടുന്നു. പിന്നാലെ തന്നെ ഫൊനീനിയുടെ മറുപടി എത്തി. തിരിച്ചുമൊരു ബ്രേക്ക്. അവസാനം ടൈ ബ്രേക്കറിലേക്ക് നീണ്ട സെറ്റ് ഏഴ് ആറ് എന്ന സ്കോറിൽ സ്വന്തമാക്കി ഫൊനീനി സമനില പിടിക്കുന്നു. മൂന്നാമത്തെ സെറ്റിലാകട്ടെ ഒരു സമയത്ത് ഫൊനീനി ബ്രേക്ക് ചെയ്തെങ്കിലും അൽക്കാരസിൻ്റെ തുടർ തിരിച്ചടികൾ മൂലം ഏഴ് അഞ്ച് എന്ന സ്കോറിൽ വീണ്ടും ലീഡ് സ്ഥാപിക്കുന്നു. ഇതുവരെ കാര്യങ്ങൾ ഓക്കെ. ഒരു സെറ്റ് കൂടി സ്വന്തമാക്കിയാൽ അൽക്കാരസിന് അടുത്ത റൗണ്ടിലേക്ക് പോകാം. പക്ഷേ പിന്നെ കണ്ടത് സെൻട്രൽ കോർട്ടിലെ ഫുൾ ഹൗസ് കാണികളെ സാക്ഷിയാക്കി മുപ്പത്തെട്ടുകാരൻ്റെ തീ പാറുന്ന മറുപടി. alcaraz ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും ഫൊനീനിയുടെ പക്കൽ മറുപടിയുണ്ടായിരുന്നു. പതിനേഴ് ഷോട്ടുകളുടെ ഒരു മാസ്മരിക റാലി ജയിച്ചുകൊണ്ട് സ്പാനിഷ് താരത്തിന്റെ സെർവിൽ ബ്രേക്ക് ചെയ്യുന്നു. അങ്ങനെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നാലാം സെറ്റ് സ്വന്തമാക്കി ഫൊനീനി സ്കോർ നില രണ്ടേ രണ്ടാക്കുന്നു. Then there was just a single set to decide. പക്ഷേ അഞ്ചാം സെറ്റിൽ ഫൊനീനിയുടെ കാലുകൾ ഇടറി. അദ്ദേഹത്തിന്റെ പ്രായവും സ്റ്റാമിനയും വിനയാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. alcaraz ആകട്ടെ അയാളുടെ ഒറിജിനൽ ഗെയിം പുറത്തെടുക്കുന്നു. ആറ് ഒന്ന് എന്ന സ്കോറിൽ അനായാസം വിജയം സ്വന്തമാക്കി. കരിയറിലെ അവസാന മാച്ച് കളിച്ച ഫൊനീനി ചാമ്പ്യൻഷിപ്പ് കണ്ടന്ററായ അൽക്കാരസിന് കൊടുത്ത മാജിക്കൽ ട്രീറ്റ്. മത്സരശേഷം സെൻട്രൽ കോർട്ടിലെ ക്യാമറകൾ സൈഡിലിരുന്ന് കരയുന്ന ഫൊനീനിയിലേക്ക് സൂം ചെയ്യുന്നു. മുപ്പത്തെട്ടാം വയസ്സിൽ ഒരു wimbledon ക്ലാസിക് സമ്മാനിച്ച ഇറ്റാലിയൻ താരത്തെ അഭിനന്ദിക്കാൻ പറഞ്ഞിട്ടാണ് alcaraz കളം വിടുന്നത്. ഇംഗ്ലീഷ് എഴുത്തുകാരനായ റുഡ്യാർഡ് കിപ്ലിങ്ങിന്റെ വരികൾ ഈ സമയം നമുക്ക് ഓർക്കാം. If you can meet with triumph and disaster and treat those two imposters just the same. അതായത് ജയത്തെയും തോൽവിയെയും നിങ്ങൾ ഒരുപോലെ കാണണം. ഒരു യഥാർത്ഥ ചാമ്പ്യൻ എന്ന് പറയുന്നത് അയാൾ എങ്ങനെ കളിക്കുന്നു എന്നതിലല്ല, തോൽവിയെയും ജയത്തെയും അയാൾ എങ്ങനെ കാണുന്നു എന്നതിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഓൾ ഇംഗ്ലണ്ട് tennis ക്ലബിന്റെ പ്രവേശന കവാടത്തിൽ ഇത് കൊത്തിവെച്ചിരിക്കുന്നത്. ആദ്യ റൗണ്ടിൽ തന്നെ കഴിഞ്ഞ വർഷത്തെ സെമി ഫൈനലിസ്റ്റായ മെഡ്വഡേവ് പുറത്തായിരിക്കുന്നു. സിന്നറും ജോക്കോവിച്ചും സെക്കൻഡ് റൗണ്ടിലേക്ക് പ്രവേശിച്ചു. ഇനിയും റൗണ്ടുകൾ ബാക്കിയുണ്ടെന്ന് ഓർക്കണം. നദാലും ഫെഡററും ജോക്കോവിച്ചും സെറീനയും അഗാസിയുമെല്ലാം അവരുടെ പ്രൈം കാലഘട്ടത്തിൽ അവരുടെ മാജിക് ഈ പുൽക്കോട്ടിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. wimbledon ഒരു ക്ലാസിക് വേദിയാണ്. It always delivers.